Hello guys, welcome back to Fousteenamathewofficial YouTube channel. നിങ്ങൾ കാണുന്ന പോലെ ഞാനിത് എവിടെ പോകാൻ ഒരുങ്ങുകയെന്നറിയാവോ? ഇന്ന് നമുക്കൊന്ന് പള്ളിയിൽ പോകാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെല്യച്ചാച്ചൻ മരിച്ചിട്ട് പതിമൂന്ന് വർഷം കംപ്ലീറ്റ് ആവുകയാണ്. വെല്യച്ചാച്ചൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ചാച്ചൻ. ചാച്ചപ്പൻ ചാച്ചനെ ഞാൻ കണ്ടിട്ടില്ല, കാരണം ഇവരുടെ കല്യാണം കഴിയുന്നതിന് മുന്നേ ആൾ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വെല്യച്ചാച്ചൻ്റെ ആണ്ടിന് പോകാനായിട്ട് നമ്മൾ ഒരുങ്ങുകയാണ്. അപ്പം പതിമൂന്ന് വർഷമായെന്ന് ഞാൻ പറഞ്ഞില്ല. അപ്പം ഈ പതിമൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്കും വലിയ ചാച്ചനെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഓർമ്മകളൊക്കെ ഇങ്ങനെ പറയാമെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. ആദ്യമായിട്ട് എനിക്ക് പറയാനായിട്ട് ഇഷ്ടമുള്ളതും ഞാൻ ഭയങ്കരമായിട്ട് ഇൻസ്പയർഡ് ആയതും, അന്നത്തെ ഇൻസ്പയർഡ് ആയെന്ന് വെച്ചാൽ അറിയത്തില്ല, പക്ഷെ എന്നാലും നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ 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 ഉള്ളൊരു സാധനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ചാച്ചൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ നന്നായിട്ട് ഭയങ്കരമായിട്ടെന്ന് വെച്ചാൽ അധികമായിട്ട് കുറേ ഇങ്ങനെ കൊന്ത ചൊല്ലുമായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ മുട്ടുകുത്തി കൈ വിരിച്ച് പിടിച്ച് അങ്ങനെയൊക്കെ കൊന്ത ചൊല്ലുന്ന ഒരാളെ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കണ്ടത് വലിയ ചാച്ചനെയാണ്. വലിയച്ചാച്ചൻ അത്ര നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു കേട്ടോ. അതാണ് ഫസ്റ്റത്തെ ഒരു കാര്യം വലിയച്ചാച്ചനെ കുറിച്ച് പറയാനുള്ളത്. സെക്കൻഡ്, രണ്ടാമതായിട്ട് എനിക്ക് പറയാനായിട്ട് ആഗ്രഹമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൊച്ചുമക്കളൊക്കെ അവിടെ ഇങ്ങനെ ചെന്ന് നിൽക്കുമ്പോഴൊക്കെ, അതായത് നമ്മൾ അമ്മ വീട്ടിലൊക്കെ പോകുമല്ലോ, ആ സമയത്ത് മൾബറിയൊക്കെ ഇങ്ങനെ പെറുക്കി, മൾബറി ഇല്ലേ അത് അതിൻ്റെ ഇലയിൽ ഇങ്ങനെ പെറുക്കി ഞങ്ങൾക്കൊക്കെ അത് കൊണ്ട് തരുമായിരുന്നു. അത് അതുപോലെ തന്നെ മാങ്ങാപ്പഴം, അങ്ങനെയുള്ള നമ്മുടെ സീസണൽ ഫ്രൂട്ട് എന്നൊക്കെ പറയുന്ന സാധനങ്ങളില്ലേ, ആ സാധനങ്ങളൊക്കെ പെറുക്കി ഞങ്ങൾക്കിങ്ങനെ കൊണ്ട് തരുമായിരുന്നു. എന്നിട്ട് എടി പെണ്ണേ, വലിയ എല്ലാവരും എടി പെണ്ണാണ്, നമ്മുടെ ഇന്ന ഇന്ന ആൾക്കാരുടെ പേരൊന്നും അങ്ങനെ വിളിക്കത്തില്ല, എടി പെണ്ണേ എടി പെണ്ണേ അങ്ങനെയാണ് വലിയച്ചാച്ചൻ നമ്മളെല്ലാവരെയും വിളിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മെജോറിറ്റി പെൺപിള്ളേരായിരുന്നു. ആൺപിള്ളേർ നമ്മുടെ ഫാമിലിയിൽ വളരെ കുറവാണ്. അപ്പം നമ്മൾ എല്ലാവരും പെൺപിള്ളേരായതുകൊണ്ട് തന്നെ വലിയച്ചാച്ചൻ വിളിക്കുക എടി പെണ്ണേ എന്നാ, എടി പെണ്ണേ എന്നാ. ആകെ പേരെടുത്ത് വിളിച്ചിട്ടുള്ളത് തക്കു തക്കുടു തന്നെയാണ്. തക്കുടുവിനെ തക്കുടു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അങ്കിളുടെ മോളാണ്. അപ്പോൾ അവളെ ചക്കുരു ചക്കുരു എന്ന് വിളിക്കുമായിരുന്നു. ഞങ്ങളെല്ലാവരെയും പെണ്ണേ പെണ്ണേന്നേ വിളിച്ചിട്ടുള്ളൂ. അതിപ്പോൾ വലിയച്ചാച്ചൻ്റെ സ്വന്തം മക്കളെ ആണെങ്കിലും അതെ, നമ്മളെ കൊച്ചുമക്കളെ ആണെങ്കിലും അതെ, അങ്ങനെ തന്നെയാണ് വിളിച്ചിട്ടുള്ളത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയച്ചാച്ചൻ്റെ ഈ ഒരു മരണം എന്നൊക്കെ പറയുമ്പം അത്യാവശ്യം ഒരുങ്ങിയുള്ളൊരു മരണമായിരുന്നു. ഒരുങ്ങിയുള്ള മരണം എന്ന് പറയുമ്പം ഇൻ the sense ഞാൻ മരിക്കാൻ പോകുക അല്ലെങ്കിൽ അങ്ങനെയല്ല, ചാച്ചനിങ്ങനെ അത്യാവശ്യം കിടപ്പൊക്കെ ആയിരുന്നു, സ്ട്രോക്കൊക്കെ വന്നിട്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു മൈൻഡിൽ ഏകദേശം നമുക്കൊരു, അതായത് നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാനായിട്ട്, ഇപ്പം വലിയച്ചാച്ചന് മാത്രമല്ല, ഈ നമ്മളിപ്പം ബാക്കിയുള്ളവർക്കൊക്കെ ആണെങ്കിലും വലിയച്ചാച്ചൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആർക്കാണെങ്കിലും നമ്മളിപ്പോൾ എന്താ പറയുക, ഏതൊരു കാര്യം, ഇപ്പം ഞാൻ പറയുന്ന മരണം മാത്രം ആകണമെന്നൊന്നില്ല, ഏതൊരു കാര്യമാണെങ്കിലും നമ്മളെപ്പോഴും ഒരു ഒരുക്കത്തോടെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഭയങ്കര ഏറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഈ പറയുന്ന പോലെ തന്നെ ഏകദേശം നമുക്കൊക്കെ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു, ഈ മരണം ഉണ്ട് അടുത്തുണ്ട് എന്നൊക്കെയുള്ള, അങ്ങനെ അങ്ങനെ അതായത് ഒരു മൈൻഡിങ്ങനെ നമ്മളെ പ്രിപ്പയർ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുള്ളൊരു മരണം കൂടിയായിരുന്നു. അപ്പം വലിയച്ചാച്ചനാണെങ്കിലും അതെ, ഞങ്ങൾക്ക് എല്ലാവർക്കും ആണെങ്കിലും അങ്ങനെ ഒരു ഒരുക്കത്തോടെയുള്ള ഒരു മരണമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നത് ഒരുക്കത്തോടെയുള്ള മരണത്തെക്കുറിച്ചിട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യം അത് തന്നെയാണ്. അപ്പോൾ ആരാണേലും, ഞാനാണേലും, ഞാൻ എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആരാണേലും ഞാൻ ആഗ്രഹിക്കാറുള്ളത് എപ്പോഴും ഒരുക്കത്തോടെയുള്ളൊരു മരണം ഞാൻ ആഗ്രഹിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്.
പിന്നെ എനിക്ക് തോന്നാറുണ്ട്, തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എത്ര പെട്ടെന്നാണ് അത്രയും വർഷങ്ങൾ പോയെന്നാണ്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത് തന്നെ. അപ്പം നമ്മളെത്ര പെട്ടെന്നാണ് ഇത്ര വർഷങ്ങൾ പോയത്, നമ്മളെത്ര പെട്ടെന്നാണ് വളർന്ന് വലുതായത്, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ എന്താ ചിന്തയിലൂടെ ഇങ്ങനെ കടന്നു പോവുകയായിരുന്നു ഇന്നത്തെ ദിവസം. ആ പക്ഷേ എന്തായാലും നമ്മളുടെ ലൈഫിൽ നമ്മൾ കണ്ടിട്ടുള്ള കുറേ പേര് അല്ലെങ്കിൽ കുറേ ആൾക്കാർ, നമ്മൾ പഠിച്ച കാര്യങ്ങൾ, നമ്മളുടെയൊക്കെ അടുത്തൊക്കെ ആണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പെൺപിള്ളേർ തന്നെ ആയിരുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അടുത്ത് മേക്കപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുമായിരുന്നു വെല്യച്ചച്ചൻ. അങ്ങനെയുള്ളൊരു നല്ലൊരു അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്കിപ്പം ചെറുപ്പത്തിലെ കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ കൂടെ ഇങ്ങനെ വരുന്നുണ്ട് നമുക്ക്. പക്ഷേ എല്ലാം ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ഏതെങ്കിലുമൊക്കെ വിശേഷമായിട്ട് വരാം. അപ്പോൾ ബൈ ബൈ.